ഡ്രോണുകൾ വയലുകൾക്ക് മുകളിലൂടെ പറന്നപ്പോൾ പലരും ഞെട്ടി. മറ്റു ചിലരിൽ അത് നാൽപ്പത്തിയഞ്ച് വർഷം മുമ്പ് നടത്തിയ കുടിയിറക്കലിന്റെ ഓർമ്മകൾ പുനരുജ്ജീവിപ്പിച്ചു. അതിനാൽ തന്നെ വനാവകാശ നിയമവും ഭരണഘടനാപരമായ സംരക്ഷണങ്ങളും മറികടന്ന് അസമിലെ ദിമാ ഹസാവോ ജില്ലയിലെ ആദിവാസികളുടെ ഏകദേശം ആയിരം ഏക്കർ കൃഷിഭൂമിയും വനവും സിമന്റ് കമ്പനിക്ക് പതിച്ചു കൊടുക്കാനുള്ള ബി ജെ പി നേതൃത്വത്തിലുള്ള ആദിവാസി കൗൺസിലിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. ഏകദേശം എഴുന്നൂറ്റി അൻപത്തിയാറ് ഫുട്ബോൾ മൈതാനങ്ങളുടെ വലിപ്പമുള്ള ഭൂമിയിൽ നിരവധി ആദിവാസി കുടുംബങ്ങൾ തലമുറകളായി ജീവിച്ചു വരികയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേനൽക്കാലത്ത് തന്റെ വീടിനും ഭൂമിക്കും മുകളിലൂടെ ഡ്രോണുകൾ പറക്കുന്നത് കണ്ടപ്പോൾ കൗതുകം തോന്നിയെന്ന് ചോട്ടോലാർഫെങ് ഗ്രാമത്തിലെ ദിമാജോസ് ടെറാങ് എന്ന ആദിവാസി കർഷകൻ പറഞ്ഞു. എള്ള്, നെല്ല്, പച്ചക്കറികൾ എന്നിവ വളർത്തുന്ന കർഷകനായ തെറാങ്ങിന് സിനിമകളിൽ നിന്നും വീഡിയോകളിൽ നിന്നും ഡ്രോണുകളെ കുറിച്ച് അറിയാമായിരുന്നു. പക്ഷെ ആദ്യമായാണ് അദ്ദേഹം ഒരു ഡ്രോൺ നേരിൽ കണ്ടത്. ഡ്രോണുകൾ എന്തിനാണ് തന്റെ ഭൂമിയിൽ വന്നതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. അവിടെ ഒരു സിമന്റ് പ്ലാന്റ് നിർമ്മിക്കാനുള്ള സർവേ നടക്കുകയാണെന്ന് പിന്നീടാണ് അദ്ദേഹത്തിന് മനസ്സിലായത്. രണ്ടായിരത്തി ഇരുപതിൽ ജില്ലയുടെ തൊണ്ണൂറ്റിരണ്ട് ശതമാനം പ്രകൃതിദത്ത വനമായിരുന്നു. അതിനിടയിൽ നിരവധി ധാതുക്കളുണ്ട്. അതിലൊന്നാണ് സിമന്റ് നിർമ്മിക്കുന്നതിനുള്ള നിർണായക അസംസ്കൃത വസ്തുവായ ചുണ്ണാമ്പുകല്ല്. ആദിവാസി പ്രദേശമായതിനാൽ ഭരണഘടന പ്രകാരം ജില്ലയെ സ്വതന്ത്രമായി ഭരിക്കുന്ന മുപ്പത് അംഗ നോർത്ത് കാച്ചർ ഹിൽസ് ഓട്ടോണമസ് കൗൺസിലിൽ ടെറാങ് അടക്കമുള്ള ഗ്രാമീണർക്ക് രണ്ട് ലക്ഷം രൂപ വീതം വാഗ്ദാനം ചെയ്തു. ചോട്ടോലാർഫെങ്ങിലെ ആരും ആ വാഗ്ദാനം സ്വീകരിച്ചില്ല. എന്നാൽ അയൽഗ്രാമമായ നോബ്ഡി ലോങ്കുക്രോയിലെ ചില കുടുംബങ്ങൾ സ്വീകരിച്ചു. അസം ഭരിക്കുന്ന ബി ജെ പി തന്നെയാണ് എൻ സി എച്ച് എസ് സിയും നടത്തുന്നത്. കൊൽക്കത്ത ആസ്ഥാനമായുള്ള മഹാബൽ സിമന്റ് കമ്പനി പ്രൈവറ്റ് ലിമിറ്റഡിന് സിമന്റ് പ്ലാന്റിനായി അസം സർക്കാർ മൂവായിരം ബിഘകൾ, അതായത് ഏകദേശം ആയിരം ഏക്കർ ഭൂമി നീക്കിവെച്ചു. അതിൽ കർബി ഗോത്രക്കാർ താമസിക്കുന്ന ചോട്ടോലാർഫെങ്ങും ദിമാസ ഗോത്രക്കാർ താമസിക്കുന്ന നോബ്ഡി ലോങ് ക്രോയും ഉൾപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആദ്യം ഗ്രാമത്തിലെ ആളുകൾക്ക് കൗൺസിൽ അംഗങ്ങൾ രണ്ട് ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തെന്നും മിക്ക ഗ്രാമീണരെയും പോലെ താനും ചെക്ക് സ്വീകരിച്ചെന്ന് നോബ്ഡി ലോഗുങ്ക്രോ ഗ്രാമത്തിലെ ഓലമേഞ്ഞ വീടിന്റെ മുറ്റത്ത് നിന്നുകൊണ്ട് മുപ്പത്തിയെട്ടുകാരനായ ഗോഗിൽ ലാങ്തസ പറഞ്ഞു. എള്ള്, നെല്ല്, പച്ചക്കറികൾ എന്നിവ വളർത്തിയാണ് തന്റെ നാലംഗ കുടുംബത്തെ അദ്ദേഹം പോറ്റുന്നത്. സിമന്റ് ഫാക്ടറിക്കായി ഗ്രാമവാസികളോട് ഭൂമി വിട്ടുകൊടുക്കാൻ ആവശ്യപ്പെടുന്നുണ്ടെന്ന് കേട്ടിട്ടുണ്ടെങ്കിലും ആരും തന്നെ നേരിട്ട് സമീപിച്ചിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. തന്റെ ഭൂമി വിട്ടുകൊടുക്കുമോ എന്ന് ചോദിച്ചപ്പോൾ മറ്റു ഗ്രാമീണരെ പിന്തുടരുമെന്ന് ലാങ്താസ പറഞ്ഞു. ഇതിനകം ലഭിച്ച രണ്ട് ലക്ഷം രൂപയ്ക്ക് തന്റെ പത്ത് ബിഘ ഭൂമിയും നൽകുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ചിരിച്ചു. ഇല്ല, വെറും രണ്ട് ലക്ഷം രൂപയ്ക്ക് ഞാൻ എന്തിനാണ് മുഴുവൻ ഭൂമിയും നൽകുന്നത്? അത് വളരെ ചെറിയ തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ ജെ കെ ലക്ഷ്മി സിമന്റ് കമ്പനിയുടെ അനുബന്ധ സ്ഥാപനമായ മഹാബൽ സിമന്റ് പ്രൈവറ്റ് ലിമിറ്റഡ് നിക്ഷേപ ബിസിനസ് ഉച്ചകോടിയായ അഡ്വാൻറ്റേജ് അസം ടൂവിൽ അസം സർക്കാരുമായി പതിനൊന്നായിരം കോടി രൂപയുടെ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ സർക്കാർ അനുവദിച്ച രണ്ടായിരം ബിഘ ഭൂമിയിൽ ഒരു പ്ലാന്റ് ആരംഭിച്ച് ഘട്ടം ഘട്ടമായി കൂടുതൽ നിക്ഷേപം നടത്തുമെന്ന് കമ്പനി പ്രതിജ്ഞയെടുത്തു.
അതിനെ തുടർന്ന് നവംബറിൽ ആയിരം ബിഗ ഭൂമി കൂടി കമ്പനിക്ക് അനുവദിച്ചു. ഭൂമി ഇടപാടിനെതിരെ രണ്ട് ഗ്രാമങ്ങളിലെയും ഇരുപത്തിരണ്ട് നിവാസികൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ ഗുവാഹത്തി ഹൈക്കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്തു. എന്നാൽ സെപ്റ്റംബർ രണ്ടിന് ഇടപാടിനെ എതിർത്തതിന് മൂന്ന് ഹർജിക്കാർ ഉൾപ്പെടെ ആറ് ഗ്രാമീണരെ പോലീസ് അറസ്റ്റ് ചെയ്തു. രാത്രി തന്നെ അവർക്ക് ജാമ്യവും ലഭിച്ചു. കേസിൽ ഇതുവരെ ഹൈക്കോടതി പത്ത് തവണ വാദം കേട്ടു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പന്ത്രണ്ടിന് നടന്ന ഒരു വാദം കേൾക്കലിന് ശേഷം കേസ് ശ്രദ്ധ പിടിച്ചുപറ്റി. ഭരണഘടനയാൽ സംരക്ഷിക്കപ്പെട്ട ആറാം ഷെഡ്യൂൾ ഏരിയ എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്ത് ഒരു സ്വകാര്യ കമ്പനിക്ക് വലിയ തോതിൽ ഭൂമി അനുവദിച്ചതിന്റെ ജസ്റ്റിസ് സഞ്ജയ് കുമാർ മേധി ഞെട്ടൽ പ്രകടിപ്പിച്ചു. ഈ വാദം കേൾക്കലിന്റെ ഓൺലൈൻ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി. മൂവായിരം ബിഗകൾ, അത് ഏതാണ്ട് ഒരു മുഴുവൻ ജില്ലയാണോ? ഇത് തമാശയാണോ അതോ മറ്റെന്തെങ്കിലും? ജഡ്ജി ചോദിക്കുന്നത് ആ വീഡിയോയിൽ കാണായിരുന്നു. അസം, മേഘാലയ, മിസോറാം, ത്രിപുര എന്നിവിടങ്ങളിലെ ആദിവാസി മേഖലകൾക്ക് ഭരണഘടനയുടെ ആറാം ഷെഡ്യൂൾ ബാധകമാണ്. ആദിവാസി ഭൂമി, വിഭവങ്ങൾ, സംസ്കാരം, സ്വയംഭരണം എന്നിവ സംരക്ഷിക്കുന്നതിനായി ഭരണഘടനയ്ക്ക് കീഴിൽ സ്ഥാപിതമായ സ്വയംഭരണ ജില്ലാ കൗൺസിലുകളാണ് ഈ ജില്ലകളെ ഭരിക്കുന്നത്. ഭൂവിനിയോഗം, വനങ്ങൾ, ഗ്രാമഭരണം എന്നിവയുൾപ്പെടെ നിയമനിർമ്മാണ, എക്സിക്യൂട്ടീവ്, സാമ്പത്തിക അധികാരങ്ങൾ കൗൺസിലുകൾ വഹിക്കുന്നു. ഭൂമി അനുവദിച്ചതിന്റെ നടപടികൾ വ്യക്തമാക്കുന്ന രേഖകളും മറ്റും ഹാജരാക്കണമെന്ന് ഓഗസ്റ്റ് പന്ത്രണ്ടിന് ഹൈക്കോടതി എൻ സി എച്ച് എസ് സിക്ക് നിർദ്ദേശവും നൽകി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്നിന് സർക്കാർ അഭിഭാഷകൻ ദേവജിത് സൈകയും ജസ്റ്റിസ് മേധിയും തമ്മിൽ ഹൈക്കോടതിയിൽ വാക്കുതർക്കമുണ്ടായി. ആദിവാസി ഭൂമി ഏറ്റെടുക്കുന്നതിൽ എന്ത് നയമാണ് പിന്തുടർന്നത് എന്ന് കോടതി ചോദിച്ചു. അനുമതി അന്വേഷിക്കാൻ മൂന്നംഗ സമിതി രൂപീകരിച്ചിട്ടുണ്ടെന്ന് സർക്കാർ അഭിഭാഷകൻ മറുപടി നൽകി. എന്നാൽ അന്വേഷണത്തിന് കോടതി ഉത്തരവിട്ടിട്ടില്ലെന്ന് ജഡ്ജി പറഞ്ഞു. ഇതോടെ പ്രശ്നം തെറ്റിദ്ധാരണയാണെന്ന് പറഞ്ഞ് സർക്കാർ അഭിഭാഷകൻ ഒഴിഞ്ഞു. അത്തരം അന്വേഷണങ്ങൾ സർക്കാരിന്റെ പ്രത്യേക അവകാശമാണെങ്കിലും ഭൂമി അനുവദിച്ചതിന് പിന്നിലെ നയവും രേഖകളും പരിശോധിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് ജസ്റ്റിസ് മേധി പറഞ്ഞു. കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള പാരിസ്ഥിതിക അനുമതി എവിടെയാണെന്നും ആറാം ഷെഡ്യൂൾ ഭൂമി എങ്ങനെ കമ്പനിക്ക് അനുവദിച്ചെന്നും അദ്ദേഹം ചോദിച്ചു. സിമന്റ് ഫാക്ടറി സ്ഥാപിക്കാൻ എന്തിനാണ് മൂവായിരം ബിഗ ഭൂമിയെന്നും രേഖകൾ കാണിക്കണമെന്നും ജഡ്ജി ആവശ്യപ്പെട്ടു. ഭൂമി അനുവദിച്ചതിന് രേഖകളുണ്ടെന്നും കേസ് കോടതിയിൽ നടക്കുന്നതിനാൽ അഭിപ്രായം പറയാനാവില്ലെന്നും N C H S C executive അംഗം സാമുവൽ ചാങ്സാൻ പറഞ്ഞു. ആദിവാസി ഭൂമി തരിശാണെന്നാണ് കമ്പനിയുടെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞത് എന്ന് ഗ്രാമീണർ ചൂണ്ടിക്കാട്ടി. ആവശ്യം പോലും കൃത്യമായി പറയാതെ രണ്ടു ലക്ഷം രൂപയുടെ ചെക്കുകൾ അധികൃതർ അടിച്ചേൽപ്പിച്ചെന്നും ഗ്രാമീണർ പറയുന്നു. ദിമാ ഹസാവോ ജില്ലയ്ക്ക് ആദിവാസി ഭൂമിയെ ചൊല്ലിയുള്ള തർക്കം താരതമ്യേന പുതിയതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അസം സർക്കാർ ജില്ലയിലെ ഏഴ് ചുണ്ണാമ്പുകല്ല് ഖനികൾ ലേലം ചെയ്യുന്നതിനുള്ള ടെൻഡർ ആരംഭിച്ചതോടെയാണ് പ്രശ്നങ്ങളും ആരംഭിക്കുന്നത്. എന്തായാലും ഇപ്പോൾ പ്ലാന്റിനുള്ളിൽ വരുമെന്ന് പറഞ്ഞ് കർബി ഗോത്രക്കാരുടെ ക്രൂമെങ് ലാങ്സോ ബോറോ ലാംഗ്ലം ഗ്രാമങ്ങൾ ഏറ്റെടുക്കാനും ശ്രമം നടക്കുന്നു. എന്നാൽ ചില കുടുംബങ്ങൾ ചെക്കുകൾ തിരികെ നൽകിയതായി ആറാം ഷെഡ്യൂൾ സംരക്ഷണ സമിതിയുടെ കൺവീനർ ഡാനിയേൽ ലാങ്താസ പറഞ്ഞു. ഒരു ബിഗ ഭൂമിക്ക് അൻപതിനായിരം രൂപ വില വരുമെന്നും കർഷകർ പറയുന്നു.
കർഷകർ ഭൂമി സംരക്ഷിക്കാൻ തീരുമാനിച്ചതോടെ N C H S C അംഗങ്ങൾ ഭീഷണിയും തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുപ്പതിന് എൻ സി എച്ച് എസ് സിയുടെ എക്സിക്യൂട്ടീവ് അംഗം മോൻജിത് നായിഡിംഗ് തന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥനിൽ നിന്ന് തോക്ക് പിടിച്ചു പറിക്കുകയും ഭൂമി കൈമാറ്റത്തെ എതിർത്ത പ്രതിഷേധക്കാർക്ക് നേരെ വെടിയുതിർക്കുകയും ചെയ്തു. ഗ്രാമവാസികൾ എഫ്ഐആർ ഫയൽ ചെയ്തെങ്കിലും പക്ഷേ ഒരു നടപടിയും സ്വീകരിച്ചില്ല. അതേസമയം മഹാബൽ സിമന്റ് ഹൈക്കോടതിയിൽ നിന്ന് സംരക്ഷണം തേടി. പ്രതിഷേധിക്കുന്ന ഗ്രാമീണരെ അവർ ദുഷ്ടന്മാരെന്ന് മുദ്രകുത്തി. ഭരണഘടനയുടെ ആറാം ഷെഡ്യൂൾ പ്രകാരം ഭൂമി സംരക്ഷിക്കേണ്ട കൗൺസിൽ ബി ജെ പി സർക്കാരിന്റെ സഹായിയായി പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് കർഷകർ പറയുന്നത്. കൗൺസിൽ മുൻ മേധാവി ഹഫ്ലോങ് ബാർ സിമന്റ് പ്ലാന്റ് ഉണ്ടാക്കുന്ന പരിണിത ഫലത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഭൂമി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഇവിടുത്തെ ആളുകൾ ഭൂരഹിതരായ തൊഴിലാളികളായി മാറും. പ്ലാന്റുകൾ സ്ഥാപിച്ചാൽ അതിൽ പുറമേക്കാരെ നിയമിക്കും. അതോടെ ആദിവാസികൾക്ക് പോവാൻ ഇടമുണ്ടാവില്ല. അസമിലെ ബംഗാളി സംസാരിക്കുന്ന മുസ്ലിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന കുടിയൊഴിപ്പിക്കലുകളും ഭരണകൂട ഭീകരതയും ഒറ്റപ്പെട്ടതല്ലെന്ന് വ്യക്തമാക്കുന്ന സംഭവങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ന്യൂനപക്ഷങ്ങളെയും ആദിവാസികൾ അടക്കമുള്ള ദുർബല വിഭാഗങ്ങളെയും ബലമായി കുടിയൊഴിപ്പിച്ച് ദേശീയ അന്തർദേശീയ കുത്തക കമ്പനികൾക്ക് ഭൂമി കൈമാറുക എന്ന ലക്ഷ്യമാണ് സർക്കാരിനുള്ളതെന്ന് സാമൂഹിക പ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നു.